പണ്ടൊക്കെ മഴ പെയ്യുന്നത് കാണാൻ തന്നെ എന്തൊരു രസമായിരുന്നു. എന്നാൽ ഇന്ന് മഴയൊന്ന് ആർത്തു പെയ്യുമ്പോൾ നെഞ്ചിനുള്ളിൽ ഒരു ഭയമാണ് പലർക്കും, പ്രത്യേകിച്ച് മലയോര മേഖലകളിലുള്ളവർക്ക്. ഇന്ന് കേരളം വീണ്ടും ഒരു ഉരുൾപൊട്ടലിനെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരിക്കൽ കൂടി മറ്റൊരു ഉരുൾപൊട്ടൽ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമ്പോൾ കേരളത്തിന് മുന്നിൽ ഉയരുന്ന ഒരു പ്രധാന ചോദ്യം ഇതാണ്: എന്തുകൊണ്ടാണ് ജീവനും സ്വത്തും കവരുന്ന ഉരുൾപൊട്ടൽ പതിവാകുന്നത്? ഒരു കൃത്യതയുമില്ലാതെ പെയ്യുന്ന മഴ ഇപ്പോഴും അപകടകാരിയാണ്. അതിന് കാരണമോ കാലാവസ്ഥാ വ്യതിയാനവും. അതുകൊണ്ട് തന്നെ മഴയുടെ കൃത്യത നഷ്ടപ്പെട്ടതാണ് വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുകൾക്ക് വഴിയൊരുക്കുന്നത്. ഇതിനു മുമ്പ് ഒന്നും താങ്ങേണ്ടി വന്നിട്ടില്ലാത്ത അത്രയും ജലം മണ്ണിലേക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എത്തുകയും ആ സമ്മർദ്ദം മണ്ണിടിച്ചിലുണ്ടാക്കുകയും ചെയ്യുന്നു. ഈ അപകടത്തെ മുൻകൂട്ടി തിരിച്ചറിയുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. നാസ അടക്കമുള്ള സ്ഥാപനങ്ങൾ ഇത് മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള ശാസ്ത്രീയ മാർഗം വികസിപ്പിക്കാൻ ഗവേഷണങ്ങൾ നടത്തിവരികയാണ്. ചുറ്റുപാടിനെ നിരീക്ഷിക്കുന്നതിലൂടെ വലിയൊരു പരിധിവരെ മണ്ണിടിച്ചിൽ സാധ്യത തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. മണ്ണിടിച്ചിലിന് തൊട്ടുമുമ്പായി വലിയ മുഴക്കമുള്ള ശബ്ദം കേൾക്കാറുണ്ട്. ഭൂകമ്പ സമയത്തും മറ്റുമുണ്ടാകുന്ന തരത്തിലുള്ള ഈ ശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങും. ഭീകരമായ ഈ ശബ്ദം ഭൂമിയുടെ ഘടന മാറുമ്പോൾ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതാണ്. യു എസിൽ നടന്ന ഒരു പഠനത്തിലൂടെ ഗവേഷകർ മനസ്സിലാക്കിയത് ഈ വലിയ ശബ്ദം ദിവസങ്ങളായി പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ ശബ്ദങ്ങളുടെ ക്ലൈമാക്സ് ആണ് എന്നാണ്. ഒരുപക്ഷെ മാസങ്ങൾക്കും ആഴ്ചകൾക്കും മുമ്പ് തന്നെ ഭൂമി ഒരു ഇടിച്ചിലിന് തയ്യാറെടുക്കുന്നുണ്ടാകും. ഈ സമയത്ത് അതിസൂക്ഷ്മമായ ശബ്ദങ്ങൾ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. മനുഷ്യന്റെ ചെവികൾക്ക് ആ സൂക്ഷ്മ സ്വരങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയില്ല. മണ്ണിടിച്ചിലിന് ഏറെ മുന്നേ ഉണ്ടാകുന്ന ഈ സൂക്ഷ്മ ശബ്ദങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ഉപകരണം വികസിപ്പിച്ചെടുത്താൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഇംഗ്ലണ്ടിലെ ലാബറോ സർവകലാശാലയിലെ എഞ്ചിനീയർമാർ ഈയിടെ ശ്രദ്ധേയമായ ഒരു ഉപകരണം വികസിപ്പിച്ചെടുത്തു. മണ്ണിനടിയിലൂടെ പോകുന്ന വെള്ള പൈപ്പുകളും എണ്ണ പൈപ്പുകളും ഗ്യാസ് പൈപ്പുകളുമെല്ലാം തുടർച്ചയായി നിരീക്ഷിക്കാൻ ഉപകരിക്കുന്ന ഒരു ഉപകരണമാണിത്. മണ്ണിടിച്ചിലോ മറ്റേതെങ്കിലും പ്രശ്നങ്ങളോ സംഭവിച്ചാൽ ഈ സംവിധാനങ്ങളെല്ലാം തകരും. മണ്ണിനടിയിലുണ്ടാകുന്ന ഇത്തരം ചലനങ്ങളെ നേരത്തെ കൂട്ടി മനസ്സിലാക്കാൻ സൂക്ഷ്മ ശബ്ദങ്ങളെ പിടിച്ചെടുക്കുന്ന ഒരു ഉപകരണമാണിത്. അന്യശബ്ദങ്ങൾ അഥവാ നോയ്സുകൾ വേർതിരിച്ച് നീക്കം ചെയ്ത് പ്രശ്നകാരിയായ വല്ല ശബ്ദവുമുണ്ടെങ്കിൽ അത് നമ്മെ അറിയിക്കും. ഈ സാങ്കേതികത മണ്ണിടിച്ചിൽ നേരത്തെ കൂട്ടി തിരിച്ചറിയാൻ ഉപയോഗിക്കാവുന്നതാണ്. മണ്ണിനടിയിലെ ചലനങ്ങൾ വളരെ ചെറുതായിരിക്കും. എന്നാൽ മൺതരികൾ പരസ്പരം ഉരയുന്നതിലൂടെ സൂക്ഷ്മമായ ശബ്ദങ്ങൾ പുറത്തേക്ക് വരും. മണ്ണിലെ ചലനം വർദ്ധിക്കും തോറും ഈ ശബ്ദം വർദ്ധിക്കും. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ദുർബലമായ പ്രദേശങ്ങളെ തിരിച്ചറിയാൻ നിലവിൽ നമുക്ക് സാധിക്കും. ഇത്തരം സ്ഥലങ്ങളിൽ എത്ര അളവിൽ മഴ പെയ്താൽ മണ്ണിടിച്ചിൽ സംഭവിക്കാമെന്ന് കണക്കുകൂട്ടി വയ്ക്കാൻ കഴിഞ്ഞാൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാനാകും.
മണ്ണിനടിയിൽ ജലം കനം കൂടി സൃഷ്ടിക്കുന്ന സമ്മർദ്ദത്തെ അളക്കാൻ പീസോമീറ്ററുകൾ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാം. മണ്ണിടിച്ചിൽ തുടങ്ങുന്നതിന് മുമ്പ് വലിയ ശബ്ദങ്ങൾ കേൾക്കും. ഇതാണ് നിലവിൽ നമുക്ക് മുന്നിലുള്ള ഏക ആശ്രയം. സാങ്കേതികമായ പരിമിതികളെ മറികടക്കാൻ നമുക്ക് ഭാവിയിൽ കഴിഞ്ഞേക്കാം. അതുവരെ പ്രകൃതി നൽകുന്ന സൂചനകളെ തിരിച്ചറിയാൻ ശ്രമിക്കണം. നദികളിലെ വെള്ളം പെട്ടെന്ന് അസാധാരണമായ രീതിയിൽ കലങ്ങിയൊഴുകുന്നതും മണ്ണിടിച്ചിലിന്റെ സൂചനയാകാം. മരം കൊണ്ട് നിർമ്മിച്ച വാതിലുകളും ജനാലകളുമെല്ലാം പെട്ടെന്നൊരു ദിവസം അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നുവെങ്കിൽ ഭൂമിയുടെ ഘടനയിൽ മാറ്റം വരുന്നുണ്ട് എന്ന് ഊഹിക്കാം. റോഡിലും മറ്റിടങ്ങളിലുമെല്ലാം വിള്ളൽ ദൃശ്യമാകുന്നുവെങ്കിലും ശ്രദ്ധിക്കണം. മുമ്പില്ലാത്ത ചെറുനീരൊഴുക്കുകൾ രൂപപ്പെടുന്നതും അപകടത്തിന്റെ സൂചനയാണ്. ഭൂമികുലുക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ അപേക്ഷിച്ച് മണ്ണിടിച്ചിൽ ദുരന്തങ്ങൾ വളരെ കുറച്ചേ പഠിക്കപ്പെട്ടിട്ടുള്ളൂ എന്നതാണ് വസ്തുത. മഴവീഴ്ചയുടെ സാറ്റലൈറ്റ് കണക്കെടുപ്പ് വഴി മണ്ണിടിച്ചിൽ സാധ്യത പ്രവചിക്കാൻ നാസ ശ്രമം നടത്തി വരുന്നുണ്ട്. ഇതിന്റെ കൃത്യത വർദ്ധിപ്പിക്കണമെങ്കിൽ ഇനിയുമേറെ പഠിക്കേണ്ടതുണ്ട്. മണ്ണിടിച്ചിലിന് ഏറെ സാധ്യതയുള്ള പ്രദേശമാണ് കേരളം. കോവിഡ് പഠനം നാം ഏറ്റെടുത്തതുപോലെ മണ്ണിടിച്ചിൽ പഠനങ്ങളെയും ഏറ്റെടുക്കേണ്ടത് ആവശ്യമായി മാറിയിരിക്കുന്നു.